ഞാൻ നിങ്ങൾ വീഡിയോ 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 കാണിക്കാം ആ കണ്ടിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക നമുക്ക് എന്താണ് ഇന്നലെ ഇക്കണോമിക്സിന്റെ എക്സാം ആയിരുന്നു അപ്പൊ എക്സാം രണ്ടുമണി മുതൽ നാല് മുക്കാല് വരെയാണ് എന്റെ ഇൻഡിജലീറ്ററിന്റെ പേപ്പർ വാങ്ങിച്ചു നാലു മണിക്ക് ശേഷം മണിക്ക് വാങ്ങിച്ചിട്ട് നാലരയ്ക്കാണ് എനിക്ക് തോന്നുന്നത് ഞങ്ങൾ സ്കൂളിൽ സാറൊന്നുമല്ല വേറെ സ്കൂളിലത്തെ സാറാണ് സാറ് ഞാൻ അടുത്തിരിക്കണ കുട്ടീനോട് ചോദിച്ചത് ഇതിൻ്റെ ആൻസർ വന്നത് അപ്പം ഞാൻ പറഞ്ഞു എന്ന് അത് കാണിച്ചിട്ടാണ് എൻ്റെ പേപ്പർ വാങ്ങിച്ചത് ഞാൻ പിന്നെ വാച്ചിൽ നോക്കാണ് ഇപ്പത്തേനും ഇപ്പത്തേനും വിചാരിച്ചിട്ട് പക്ഷെ എൻ്റെ പേപ്പർ തന്നിട്ടില്ല പിന്നെ ഞാൻ കരഞ്ഞപ്പോഴാണ് പിന്നെ എനിക്ക് പേപ്പർ തന്നത് നാലിടയ്ക്കാണ് പിന്നെ എനിക്ക് പേപ്പർ ഇട്ടുന്നത് അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് വൺ വേർഡ് നോക്കാണ്ടിരുന്നു രണ്ട് മാർക്കിൻ്റെ പ്രോബ്ലംസ് ചെയ്യാണ്ടിരുന്നു അത് ശരിക്കും ചെയ്യാൻ പോലും പോലക്കെ പറ്റിയിട്ടില്ല ഞാൻ ലീഗലി മൂവ് ചെയ്തിട്ടുണ്ട് ഇന്നലെ മാമനൊക്കെ വിളിച്ചപ്പോൾ മാമൻ പറഞ്ഞ് ലോയറോട് ചോദിച്ചപ്പോൾ ലോയർ പറഞ്ഞ് ഇതിങ്ങനൊരു ആവശ്യമില്ല സാറിന് അങ്ങനെ പേപ്പർ വാങ്ങേണ്ട അധികാരമൊന്നുമില്ല ലീഗലി പോവാൻ പറഞ്ഞു അങ്ങനെ ഞാൻ ഇന്നലെ ഇമെയിൽ മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു പിന്നെ ഇന്ന് റിട്ടേൺ ആയിട്ട് എഡ്യൂക്കേഷൻ മിനിസ്റ്ററിനും ആർ ഡി ഡിക്കും എല്ലാവർക്കും അയച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് ഇതിന് ലീഗലി മൂവ് ചെയ്യണം എന്നെയാണ് താല്പര്യം എന്റെ അടുത്ത് ഇരിക്കുന്ന കുട്ടി ഇതിന്റെ ആൻസർ എന്താണെന്ന് ചോദിച്ചതോട് അപ്പൊ ഞാൻ ഒരുപാട് തവണ ചോദിച്ചപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു എന്നിട്ട് എന്റെ പേപ്പർ വാങ്ങിച്ചിട്ട് ഒരുപാട് സമയം സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട് എന്റെ പേപ്പർ അങ്ങോട്ട് വാങ്ങിച്ചു ഇതിന് മുന്നേ ഞങ്ങൾ ക്ലാസ് തന്നെ ഇന്നലെ തന്നെ വേറൊരു കുട്ടീനെ സ്റ്റാൻഡപ്പ് എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയുടെ പേപ്പർ വാങ്ങിച്ചു ആ കുട്ടീൻ്റെ പേപ്പർ ഒരുപാട് കഴിഞ്ഞിട്ടാണ് പിന്നെ കൊടുത്തത് നിർത്തിക്കാ ചെയ്തത് പറഞ്ഞില്ലേ എനിക്കൊപ്പം എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് ഇതുവരെ ഞാൻ ഇങ്ങനെയൊരു ഇത് ഫേസ് ചെയ്തിട്ടില്ല പിന്നെ ആരോടൊതു പറയണമെന്ന് വിളിക്കാറില്ല ഇപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പേപ്പർ തരൂല്ലല്ലോ എന്ന് വിചാരിച്ചറിഞ്ഞ ഒന്നും വേണ്ടിയില്ല നാലരയ്ക്ക് നാല് ഞാൻ ഇങ്ങനെ സാമി നോക്കിയിരിക്കുകയാണ് ഇനി തീരെ സാമില്ലല്ലോ വെച്ചിട്ട് ഞാൻ കരഞ്ഞു അപ്പോഴെനിക്ക് പേപ്പർ എനിക്ക് എസ് എസ് എൽ സിക്ക് പ്ലസ് വണ്ക്കോ ഫുൾ പ്ലസ് എനിക്ക് അതിൻ്റെ ആവശ്യമില്ല ഞാൻ പഠിച്ചെഴുതാണ് എക്സാം പഠിച്ചു പോയിട്ട് എനിക്ക് പഠിച്ചതിൽ എഴുതാനും പറ്റിയിട്ടില്ല എക്സാം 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 ഉണ്ടാവില്ല ഞാൻ രാത്രി വരെ വെച്ചിട്ട് ടെൻഷൻ അടിച്ചു പോയിട്ട് സിമ്പിൾ കിട്ടി ഒന്നും എസാം എഴുതിയപ്പോ അടുത്തിരുന്ന കുട്ടി ഏതോ ഒരു ക്വസ്റ്റ്യ ആൻസർ ചോദിച്ചപ്പോ ഈ കുട്ടി പറഞ്ഞു എനിക്ക് അറിയില്ല ഇത് പറഞ്ഞതിന്റെ പേരില് ആ കുട്ടിയുടെ പരീക്ഷാ പേപ്പർ പിടിച്ച് മേടിച്ച് എഴുതാൻ സമ്മതിച്ചില്ല ഞാനിത് പറയാനുള്ള കാരണം പത്താം ക്ലാസ്സിൽ പഠിച്ചിരുന്ന ഷഹബാസ് എന്ന പൊന്നുമോനെ തല്ലിക്കൊന്ന കൊലയാളികൾക്ക് സുഖമായി പരീക്ഷ എഴുതാൻ അനുവാദം കൊടുത്ത സർക്കാരിന്റെ കാലത്താണ് ഈ ഒരു ചട്ടത്തരം നടക്കുന്നതെന്നുള്ള ഒരു ഓർമ്മ വേണം